നമ്മളിപ്പോ വേണ്ട പോണേ, പറയ പറയ.
മുന്നോട്ടോളം പോട്ടെ, മുന്നോട്ട് മുന്നോട്ട്.
തീരുമാനം ഇപ്പോഴും ആയിട്ടില്ല.
ഏ നമ്മൾ ലിവർ അടിച്ചാലോ?
സുബൈക്ക് എണീറ്റ് പോന്നതാണ് പാമ്പാര്.
ലിവർ അടിച്ചാലോ?
ലിവറ് ലിവറ് പറഞ്ഞിട്ട് പോന്ന ലിവർ അടിക്കാൻ തന്നെയാണ്.
ലിവർ അടിച്ചാലോ?
അതാ ലിവറ്.
ലിവർ എടുക്കാം. ആരടിച്ചാലും തിരിച്ചെടുക്കണോ?
അപ്പൊ മക്കളെ ഇപ്പൊ നാല് മണിയാണ്. ഞങ്ങൾ പോട്ടെ, നാല് മണി നാല് മണിയാണ് ഇപ്പൊ.
നാല് മണിയാ?
പുലർച്ചെ നാല് മണി.
ഞങ്ങൾ എണ്ണ അടിച്ചു നൂറ്റി.
പുലർച്ചെ നാല് മണിക്കാണ് ഈ പഹന്മാര് ഇതാ ലിവർ എന്നാ പോണെന്ന് പറഞ്ഞാണ്ട് വിളിച്ചത്.
ആ, ഇത് ഇത് നല്ല തീരുമാനം.
ഇപ്പൊ ഏകദേശം ഒരു നാലര ആയിട്ടുണ്ട്. ഇതാ പോണ വഴിക്ക് പെട്രോൾ പമ്പിലാണ്. ലിവർ ലിവർ കഴിക്കാനാണ് അല്ല പഹന്മാര് പോണത്, അടിക്കാന്.
കഴിക്കാനല്ല, അടിക്കാന്.
അപ്പൊ ഫുൾ ടാങ്ക് തന്നെ അടിച്ചിക്കണ. ഇരുന്നൂറ് രൂപയ്ക്ക് ഫുൾ ടാങ്ക് അടിച്ചിക്കണ്. ഫുൾ ടാങ്ക് ഇരുന്നൂറ് രൂപ കിട്ടാ.
ഇരുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ
അത് വിത്ത് എ സി.
ഫുൾ ടാങ്ക് Theyala വരിക, ഇരുന്നൂറ് രൂപയ്ക്ക് ഫുൾ ടാങ്ക് അടിച്ചിരും. മഞ്ഞപ്രേതം
പ്രേതന്.
ആ കാക്ക എങ്ങനെങ്കിലും പോയിക്കോട്ടെ നിയമല്ല. അത് അപ്പോ അങ്ങോട്ടൊക്കെ പോണ്.
അത് പേടിച്ചിട്ടുണ്ടാവടാ, ആകെ പേടിച്ചിട്ടുണ്ടാവും നിങ്ങളാ പോ കണ്ടിട്ട്.
അങ്ങനെയല്ല, എടുത്തിട്ട് എറി എറി എറി.
അറിയോ?
എറിയുന്നോ? എന്ത് എറിയുന്നേ? അയാളെ എറി എറി എറിയുന്നറിയോ?
വെറുതെ എറിയുന്നല്ലേ, വെട്ടാനോ?
കുരിശിട്ട്
വെട്ടാ വെട്ടെ വെട്ടെ, പൊടി അവിടെ, പൊടി പൊടി, ക്യാച്ച്.
ഇളകിക്കണത് നേരെ വെട്ടം പോണ്ടി വരും. ഇത് അത് ഒന്നും പറ്റൂല, നേരെ വെട്ടം പോവാ.
അയാൾ അന്തം വിട്ട പോക്കോളതാ.
പേടിച്ച ആള് പേടിച്ചിക്കണില്ലേ?
എല്ലാവർക്കും വന്നോളൂ.
എമ്മോര് പോക്കാ പോണേ.
അങ്ങോട്ട്
ഞങ്ങളത് ചെയ്യണില്ല, അത് പോയിക്കൂടെ.
മെല്ലെ മെല്ലെ മെല്ലെ. വേണ്ടട്ടാ.
കുറച്ച് പോയിക്കോട്ടെ.
ചെക്കനാടാ ചെക്കനാടാ.
ഇപ്പൊ സമയം അഞ്ച് ആറ് എ എം. ഈ നായി പുലർച്ചെ വന്നത് ബീഫ് തിന്നാ വന്ന പൊറാട്ടയും ബീഫും. നോക്ക്, സാധനങ്ങളൊക്കെ ഇവിടെ വരണവർക്കുള്ളതാണ്. ഇതൊക്കെ പാടെ കഴിക്കരുതിട്ടാ, അത് മൊത്തം കഴിക്കരുതിട്ടാ, വരണവർക്കുള്ളതാണ്. അഞ്ചു മണിക്ക് തന്നെ തിന്നാനായിട്ട് വന്ന കളി. എന്താ കാരണം? എന്താ ഇവിടെ സാധനം? പൊറാട്ടയും ബീഫും. അതാ ലിവറാ? എനിക്ക് ലിവറ് പൊറാട്ട
പൊറാട്ട, എല്ലാം ഉണ്ട്. പൊറാട്ട, ലിവറ്, ബീഫ്, പുട്ടിന്റെ എമ്മാരി മണ്ണുള്ള പുട്ട് കുറ്റി. ഓ, എന്താ എന്താ ഇല്ലാത്തത് നിങ്ങൾ ചോദിക്കും, എന്താ ഇല്ലാത്തത്?
ആടുണ്ട്. ഏത് മട്ടൻ ചാപ്സ് ഉണ്ട്, കുട്ടൻ ചാപ്സ് ഉണ്ട്, ലിവർ ഉണ്ട്,
ആ ആ
പതിറുണ്ട്.
ബീഫ് ഉണ്ട്, പതിറുണ്ട്, ഇനി ഉപ്പുമാവുണ്ട്, പുട്ടുണ്ട്, പൊറാട്ട ഉണ്ട്.
ആ ഇന്റെ മച്ചാനെ. ആ
അടിച്ചു കയറി വാ.
എല്ലാരും അടിച്ചു വാ.
എനിക്കൊന്നും
ഇസ്ലാമിക.
ഇപ്പത്തെ അവസ്ഥ എന്താ?
നല്ല മഴയാണ്.
ഓ മച്ചാപ്പ മച്ചാപ്പ അഞ്ചു മണി
പുലർച്ചെ അഞ്ചു മണി.
കോറാട് വന്നിട്ട് ഒരു പുട്ടും കുറ്റിയും, ഒരു കുറ്റിയല്ലല്ലേ, ഒരു കുറ്റി പുട്ടും
പുട്ട്, ഒരു കുറ്റി പുട്ടും
അയക്ക് മറ്റേ ലിവറും.
ലിവറും.
മോനെ പറഞ്ഞല്ലേ
അപ്പൊ പുട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ലിവർ വരാണ്ട്, ബീഫ് വരാണ്ട്, പിന്നെന്താ വരാനുള്ളത് സക്കീറ?
മദർ ഇജടിക്കൂലേ? ഏ
എനിക്കിവിടെ എന്തൊക്കെയാ സാധനമുള്ളത്? ബീഫിൻ്റെ എന്തൊക്കെയാ ഐറ്റംസ് ഉള്ളത്?
Beef, liver, mutton chops, mutton chops, liver, beef, mutton chops, mutton chops.
liver, ആ ആ
എപ്പോഴും തുറക്കുക രാവിലെ? രാവിലെ എപ്പോഴും തുറക്കല്? മൂന്ന് മണിക്ക്
മൂന്ന് മണിക്ക് തുറക്കൂട്ടാ. മോർണിംഗ് മൂന്ന് മണിക്ക് തുറക്കും. ആർക്കും വരാം, എങ്ങനെയും വരാം.
എന്നാ പിന്നെ അടിച്ച് കീറി വാ.
ഇതാണ്. ഓ മക്കളെ അങ്ങോട്ട് നോക്ക്.
സ്ഥലം പറഞ്ഞു.
സ്ഥലം കോറാട് കേട്ടാ, കോറാട് ലൊക്കേഷൻ കോറാട്.
കൊറാടൻ
കൈക്ക് മുത്തേ, കൈക്ക്.
ഏതാ മണ്ണ ചേട്ടാ, മണ്ണുള്ള ചേട്ടൻ.
ഔ വല്ലാത്ത സാധനം.
എന്തായാലും എന്തായാലും ഇത് ഉണ്ടാക്കണ മോശമാവില്ല.
സക്കീർ
ചന്തങ്ങില്ല ആടും.
സക്കീർ നല്ല ഉറക്കത്തിലായിരുന്നു. ലിവർ ഇങ്ങോട്ട് വന്നപ്പോ സക്കീർ ഹാപ്പിയായി.
ലിവർ മച്ചാനെ, എന്നാ ഇപ്പോ എന്നാ എന്നാ അടിച്ച് കേറി വാ.
ഞാൻ അടിച്ച് കേറി. ആ ഇല്ല മക്കളെ
അതാ പോണതാ. എനിക്ക് പൊളിച്ചടി, വറത്തടി, വറത്തടി.
ഒന്ന് നോക്കാം.
അപ്പോ പോരടിയാ.
അത് അടുത്തത് തരുന്നു. ഇതെന്താ സാധനങ്ങളെ?
അയ്യോ നല്ല ഗ്രേവിയാ. പോരാ മച്ചാനെ.
ഫുഡ് വന്നപ്പോ ഒരക്ഷരം മിണ്ടണില്ല, ഒരക്ഷരം മിണ്ടണില്ല ഫുഡ് വന്നപ്പോ.
എന്താ അക്ഷരം മുന്നേ അവിടെ എയർ കയറും. ഫുഡാണ്ട് കയറണം, പക്ഷെ മുന്നേ അവിടെ എയർ കയറൂലേ? എന്താ ഇജ്ജ് പറയണേ?
അതാണല്ലേ. അപ്പൊ ഇത് തീർക്കണ മുമ്പ് ഞാനൊന്ന് അറ്റാക്ക് ചെയ്യട്ടെ. ഞാൻ തിന്നിട്ട് വരാം.
അല്ലെങ്കിൽ എന്താ എന്റെ ലിവർ പോകും വേറെന്ത്?
ഓ ഏകദേശം എന്റെ ലിവർ പോകും. സെക്കൻഡ് എങ്ങനെ ഉണ്ടോ ഫുഡ്? എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. മജ കിടുക്കൻ കിടുക്കാച്ചി.
മിടുക്കൻ.
അവിടെ ചങ്ങായി അത് കഷ്ണല്ല.
ഒന്നും പറയാനില്ല, സൂപ്പർ സൂപ്പർ, ഒന്നും പറയാനില്ല.
ഒന്നും പറയല്ല, ഒന്നും പറയല്ല.
ഇവിടെ പറയടാ. പെട്ടെന്ന് സാധനം ഇങ്ങനെ കഴിഞ്ഞൊരു കൊടുത്തില്ല.
എടാ ഒരു ലിവർ
അടുത്തതാ ചായ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതിന് സാധനം കഴിഞ്ഞു.
ഏതാ ചായ, ഏതാ ചായ?
കളി എന്തായി? കളി എന്തായി?
പുട്ടാണ് നിങ്ങൾക്ക്.
പുട്ടാണോ? പറ പറ.
ഒരു ലിവർ എടുത്തോ.
വീണ്ടും വന്നു, വീണ്ടും വന്നു.
അല്ലേ?
ലിവർ വന്നു, ലിവർ വന്നു, പുട്ട് വന്ന്, വീണ്ടും പുട്ട് വന്നു, ലിവർ വന്നു, ലിവർ കഴിഞ്ഞു. ഒരു ചെറിയ പീസ് പുട്ടിട്ടാ,
ചെറിയ പീസല്ല, ഫുള്ളായിട്ട് എടുക്കണം.
ഫുള്ളായിട്ട് വേണ്ട, ചെറിയ പീസ്.
എല്ലപ്പാ മജാപ്പാ, ഒറ്റ പീസ്.
കയറ്റാൻ.
അപ്പോൾ താ ഔ എന്തൊരു വൃത്തിയാണ് ഇങ്ങോട്ട് നോക്കാം.
ടേസ്റ്റ്
പ്ലേറ്റ് കഴുകേണ്ട ആവശ്യമില്ല.
ഇത് ഇനി കഴിയേണ്ട ഒരു ആവശ്യമില്ല, നേരെ തട്ടുമാട് കയറ്റുക.
ആ
അതിന്റെ ടേസ്റ്റ് കൊണ്ട് നക്കി തുടച്ചി.
എന്നിട്ട് ആൾക്കാർ വരാ കൊടുക്കാം.
ഉഷാറാകണ പോലെ.
നക്കി നക്കി തിന്നാലേ നക്കിയേ.
നമ്മൾ നാല് കഷ്ണം പുട്ടൊക്കെ ആദ്യമായിട്ട് എന്തിനാ ടേസ്റ്റ് കൊണ്ട് ലിവർ ലിവർ ഫ്രൈ.
എത്ര എത്ര ലിവറാ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ലിവറോളം.
ആ മുബാറക് ഹോട്ടലത്തെ ലിവർ ഫ്രൈ.
ഓ,
ചിലപ്പോ മര്യാദ ചായ കുടിച്ചോ?
ചായ കുടിക്കും, ചായ കുടിക്കും.
തണുക്കാൻ വെച്ചാ.
അപ്പോൾ കോറാട് വന്നാൽ എല്ലാവരും എന്ത് ചെയ്യുക, ലിവറും പുട്ടും.
നിന്നെ ഒരു പത്ത് രൂപേന്റെ ചായന്റെ വലിപ്പം നോക്കി, രണ്ട് ലിറ്റർ രണ്ട് ലിറ്റർ ചായ.
ഓ
അടി അത് പോരളിയാ.
എവിടെ കിട്ടും? എവിടെ കിട്ടും?
കോറാട് വന്നാൽ ഇവിടെ ലിവറ്.
അതും സ്പെഷ്യലായിട്ട് വിരലിടാത്തത്.
വെരലില്ലാത്ത വെരല് എത്തൂല, അത്രയും ഫുഡുണ്ട്.
നമ്മൾ കോറാട് വന്നതാ ബീഫ്, ലിവറ്, പുട്ട് എന്നിവ പരീക്ഷിക്കാട്ടാ. അടിപൊളി സാധനമാണ്. അപ്പോൾ നമ്മൾ കുറുവട്ടിശ്ശേരി, theyala കുറുവട്ടിശ്ശേരി കോറാട്ടിലാട്ടോ ഉള്ളത്. ഇവിടെയാണ് ബീഫ്. പിന്നെന്താണ് സെക്യൂറ ഇവിടെ ബീഫും
ബീഫ്, പൊറാട്ട, ലിവർ, മട്ടന്, കുട്ടന്, ചാപ്സ് എല്ലാം ഉണ്ട്.
കുട്ടന്, ജാപ്സ്, എല്ലാ സാധനങ്ങളുണ്ട്. ഇതാ നാല് മണിക്ക് തന്നെ ഇവിടെ ഓപ്പൺ ആട്ടാ. പുലർച്ചെ നാല് മണിക്ക് തന്നെ ഓപ്പൺ ആണ്. മുത്തുമണി പറയടാ.
വീട് വിട്ടാ മറ്റൊരു വീട്, ഹോട്ടൽ മുബാറക്.
അയ്യോ അത് കലക്കി പറയൂ.
നോക്കിക്കാണട്ടോ ബാബാ.
റൈറ്റ് അടിച്ച് പോട്ടെ, റൈറ്റ് അടിച്ച് പോട്ടെ.
അങ്ങോട്ട്
പറ്റേ പറ്റേ നമ്മളിപ്പോ വേണ്ട പോണ്.
നമ്മളങ്ങനെ പോയി ബാക്കിൽ.
കട്ട്
കട്ടി പറഞ്ഞോ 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 പറഞ്ഞോ.
നമ്മളിങ്ങനെ നടന്നു പോവാ, നമ്മളിങ്ങനെ നടന്നിങ്ങനെ പോവാണ്.
ആ ആ
ആ പോക്കിലാൻ എടുത്താൽ മതി.
എങ്ങനെയുണ്ട് വെച്ചാൽ മതി.
മുബാറക് മുബാറക് എങ്ങനെയുണ്ട്?
മുബാറക് ഹോട്ടലത്തെ ഒരു ലിവർ.
ഇനി നമ്മൾ നേരെ പോണേ താനൂർ. എവിടേക്കാടാ പോണേ?
കടാപ്പ കടാപ്പ കടാപ്ര കടാപ്രം.
കടാപ്പുറത്ത്, കടാപ്പുറം. അപ്പൊ നമ്മള് താനൂർ കടപ്പുറത്ത് കേട്ടാ. തുറക്കടാ. ആയ് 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 ആയ്. താനൂര് ഹാർബറിലാട്ടത്. ചെറിയ തോണി കണ്ടാ മീൻ പിടിക്കാൻ പോകുന്നത്. രാവിലെ തന്നെ ഒരു ആറ് മണിയായി. അപ്പോൾ ഇതിനതാ അവർ പണി തുടങ്ങി. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ കണ്ടോ വല വീശുന്ന ആളുകളുണ്ട് കേട്ടോ. കരയിൽ വല വീശുന്ന ആളുകളുണ്ട്. ഇതാ എല്ലാവരും ഇതാ കടൽക്ക് അടുപ്പിക്കുകയാണ് ബോട്ട്. എല്ലാ തോണിയും കടൽക്ക് അടുപ്പിച്ച് ഇതാ തള്ളി തള്ളി കടൽക്ക് അടുപ്പിച്ച് ഇതാ അവരിങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.